ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങളിപ്പോൾ ഈ കണ്ട വീഡിയോനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ സംസാരിക്കാം, ലാസ്റ്റ് സംസാരിക്കാം. ഇതിന്റെ ഒരുപാട് ആളുകളുടെ ന്യായീകരണം വരുന്നുണ്ട്. ഒരു സമരത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രതിഷേധത്തിനിടയിൽ അറിയാണ്ട് കയറി പിടിച്ചതാണ്, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ കുറേ വർത്തമാനങ്ങൾ ഇതിന്റെയൊക്കെ കമന്റ് ഞാൻ കണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം, കറക്റ്റായിട്ട് എങ്ങനെയാണ് പിടി വീണതെന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ നിങ്ങളുടെ എത്ര പേര് ഈ സ്വന്തം ആസനത്തിൽ കൈയിട്ട് മണപ്പിക്കുന്ന ആളുകളെ കുറിച്ച് കണ്ടിട്ടുണ്ട്? അങ്ങനെയുള്ള ആളുകളെ കേട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടോ? ഞാൻ അങ്ങനെ കുറച്ച് ആളുകളെ ഞാനിപ്പോ കാണിച്ചു തരാം. അതായത് ഈ വഴിയെ പോയ വയ്യാവേലി എടുത്ത് തലയെ വെച്ച് അങ്ങനെയുള്ള ഒരുപാട് പഴഞ്ചൊല്ലുകൾ ഈ ഒരു സാഹചര്യത്തിന് ചേരുന്ന സാധനമാണ്. അതായത് ഇന്ന് palakkadu നടന്ന ഒരു പ്രതിഷേധ സമരത്തെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ വരുന്നത്. പ്രതിഷേധിക്കാൻ വന്നത് bjp ആണ്. ആരെയാണ് പ്രതിഷേധിക്കാനായിട്ട് എത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗണേഷ് കുമാർ, നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനെ ഘരാവോ ചെയ്യാനായിട്ടാണ് ഈ പാവം പിടിച്ച BJPയുടെ അനുഭാവികൾ അവിടെ എത്തിയത്. പക്ഷേ പറയാതിരിക്കാൻ മേല, ഗണേഷ് കുമാറെ ഞാൻ ഒരുപാട് നിങ്ങളെ കുറ്റം പറയുന്ന വീഡിയോസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ നല്ലത് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നത് ഇന്നത്തെ ദിവസം നിങ്ങൾ കയ്യടി നേടി എന്നുള്ളതാണ്. അതായത് ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രതിഷേധിക്കാൻ വരുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ വരുന്നവരായിക്കോട്ടെ, ആരായാലും ചോദ്യം ചോദിക്കാൻ വരുന്നവരുടെ മുന്നിൽ നിന്ന് അവരുടെ ചോദ്യങ്ങൾ കേൾക്കുകയും അതിന് മറുപടി നൽകുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ ഒരുപാട് നേതാക്കന്മാരെ കാണാറുണ്ട്, കരിങ്കൊടി കാണിക്കുന്നവരെ തല്ലി ഓടിക്കാനായിട്ടും അല്ലെങ്കിൽ അവരുടെ മുന്നിൽ നിന്ന് ഓടി ഒളിക്കുന്ന ഒരുപാട് നേതാക്കളെ കണ്ടിട്ടുണ്ട്. പക്ഷേ അവരുടെ തോളത്തെ കൈയിട്ട് അവരോട് സംസാരിക്കാൻ കാണിച്ച ആ ഒരു ചങ്കൂറ്റം അത് എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇന്നിപ്പോ palakkad KSRTC സ്റ്റാൻഡിന്റെ അവിടുത്തെ ഇപ്പൊ അറിയാം, നമ്മുടെ കേരളത്തിലെ മിക്ക KSRTC സ്റ്റാൻഡുകളിലും യാത്രക്കാർക്ക് വെയിറ്റ് ചെയ്യാനായിട്ടുള്ള AC റൂമുകൾ പലയിടത്തും ഉദ്ഘാടനം ചെയ്യുന്ന അല്ലെങ്കിൽ പലയിടത്തും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോ അങ്ങനെ ഒരു സംഭവം ഇന്ന് palakkad KSRTC സ്റ്റാൻഡിൽ ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്ന ഗതാഗത മന്ത്രിയുടെ എതിരെയാണ് ഇവർ ഈ പ്രതിഷേധവുമായിട്ട് വന്നത്. അപ്പൊ എന്തായാലും ആ പ്രതിഷേധം നടക്കുന്ന സമയത്ത് അദ്ദേഹം ഇറങ്ങി വന്ന് ഇവരോട് സംസാരിക്കുന്ന ഒരു സീനുണ്ട്. നമുക്ക് ആ ഒരു വാർത്ത കണ്ടു നോക്കാം.
ഒരാൾ നിങ്ങളുടെ ഒരാൾ എന്താ
പക്ഷേ 5 വർഷം ഈ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തിട്ട്.
കണ്ടല്ലോ അല്ലേ? അതായത് വട്ടം കൂടി നിന്ന് കാക്കക്കൂട്ടി കല്ലെറിഞ്ഞ പോലെ. അറിയാമല്ലോ, BJP പ്രവർത്തകർ ചാനൽ ചർച്ചയിലായിക്കോട്ടെ എവിടെയായാലും വന്നിരുന്നു കഴിഞ്ഞാല് പിന്നെ എന്താ പറയുക, ചെവിതല കേൾക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങോട്ട് പറയുന്ന ഒന്നും കേൾക്കാനുള്ള സൗകര്യം അവർക്കില്ല. അവർ കിണ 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 കിണാന്നിരുന്നിട്ട് അലച്ചോണ്ടിരിക്കും. അതുപോലെ കാക്കക്കുട്ടി കല്ലെറിഞ്ഞതിനിടയ്ക്കൊന്നും ഒരു കാക്കേനെ മാത്രം മുന്നോട്ട് വിളിച്ച് സംസാരിക്കാനായിട്ട് നമ്മുടെ ഗണേഷ് കുമാർ വിളിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന സീനാണ് ഇപ്പൊ കണ്ടത്.
ഇവിടെയുള്ള കംഫർട്ട് റൂം തുറന്നിട്ടില്ല, ഫീഡിംഗ് റൂം തുറന്നിട്ടില്ല, ഇവിടെ പോലീസിന് എയ്ഡ് പോസ്റ്റ് ഇല്ല, പിക് പോക്കറ്റും കഞ്ചാവാണ് ഇവിടെ മുഴുവൻ പ്രശ്നങ്ങളാണ്. ഇപ്പോഴാണ് നിങ്ങൾ
ശരിയാണ്, ആ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. ഒരു KSRTC സ്റ്റാൻഡിൽ ഇങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നൽകേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളെല്ലാം അവിടെ ഉണ്ടാക്കിയിട്ടും ഇത് ഇതുവരെയും തുറന്നു കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അത് കുറവുകൾ തന്നെയാണ്. പക്ഷേ ബാക്കിയും കൂടെ കേട്ട് നോക്കണേ.
റൂം ഉദ്ഘാടനം ചെയ്യുന്നത്
AC room ഉദ്ഘാടനം ചെയ്ത് ഫീഡിംഗ് റൂം അതിനകത്തുണ്ട്. പിന്നെ അടുത്ത ടോയ്ലറ്റ് അല്ല,
അത് പെയ്ഡ് സർവീസ് അല്ലേ? സാധാരണക്കാർക്ക് കയറാൻ പറ്റുമോ? 5 വർഷമായിട്ട് ഇവിടെ ഈ കംഫർട്ട് റൂം എന്താ തുറക്കാത്തത്?
അതതിന്റെ ഇത് റെഡിയായി.
ബസ്സുകൾ മുഴുവൻ റോട്ടിലാണ് പാർക്ക് ചെയ്യുന്നത്. എത്ര അപകടങ്ങളാ!
ഇതിന് നമ്പർ ഇടാത്തതിനെ പറ്റി
ആ ചേട്ടൻ പറഞ്ഞതിനകത്ത് ഒരു തെറ്റുണ്ട്. ഇനി എന്റെ അറിവുകേടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. നമ്മളുടെ KSRTC സ്റ്റാൻഡുകളിലുള്ള കംഫർട്ട് സ്റ്റേഷനിൽ എല്ലായിടത്തും കുറഞ്ഞത് 5 രൂപ കൊടുത്താലാണ് നമുക്കൊന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുന്നത്. അത് സാധാരണക്കാർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സംഭവങ്ങളൊന്നും അല്ലല്ലോ. ആ ചേട്ടൻ ചോദിച്ചപ്പോ തന്നെ മന്ത്രി പറയുന്നുണ്ട്, AC റൂമിനകത്ത് ഫീഡിംഗ് റൂമുണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, ഈ ടോയ്ലറ്റ് ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. AC റൂമിന് വരുന്ന വാടക എന്ന് പറയുന്നത് മണിക്കൂറിന് 20 രൂപ എങ്ങാണ്ടാണ്. ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്ന എന്താ പറയുക, ഏറ്റവും സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് AC റൂമിൽ ഒരു മണിക്കൂറോളം ചെലവഴിക്കാനായിട്ടാണ് 20 രൂപയാണെന്നാണ് എൻ്റെ ഒരു അറിവ്. തെറ്റാണെന്നുണ്ടെങ്കിൽ അതും തിരുത്താം, ഒരു കുഴപ്പമില്ല. ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഈ പറയുന്നത്. എന്തായാലും AC room എന്ന് വെച്ച് കഴിഞ്ഞാൽ 200-300 രൂപ കൊടുത്തിട്ടല്ല നമ്മൾ അതിനകത്ത് സമയം ചെലവഴിക്കുന്നതെന്നുള്ളതാണ് അതിനകത്തൊരു സത്യം.
നിങ്ങളായി പറയുന്നത് ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ട് തരാത്തതിനെ പറ്റി മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ട് അല്ലല്ല കേക്ക്, ഒരാള്
ഏതാ നിങ്ങൾ അനധികൃതമായി കച്ചവടം നടക്കുന്നുണ്ട്. അനധികൃതമായിട്ട് അനധികൃത കച്ചവടം നടക്കണം.
അല്ല, അത് നിങ്ങൾ നിങ്ങൾ ഈ ഒരു കേക്കു, ഈ ഒരു നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി അവർക്ക്.
പാർക്കിങ്ങിന് ടെൻഡർ ചെയ്തിട്ട് മുഴുവൻ അനധികൃത, അതിനെങ്ങനെ നമ്പർ കൊടുക്കാൻ പറ്റുക? ഇല്ലല്ല, മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടില്ല.
KSRTC ബിൽഡിങ്ങിനേ ഉള്ളൂ.
അവർ കോടതിയിൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
ഉണ്ട്, ഇല്ലില്ല, മുനിസിപ്പാലിറ്റി പറയുന്നത് കേൾക്കൂ.
മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഞാൻ നിങ്ങളെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾ മാത്രം സംസാരിച്ചാൽ പോരാ, ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ സംസാരിക്കണം.
ഇല്ല, മന്ത്രി പറയൂ, മന്ത്രി പറയൂ. അതെ അതെ.
അവർക്ക് ടെമ്പററി നമ്പർ ഇട്ട് കൊടുത്ത മുനിസിപ്പാലിറ്റിയാണ്, കോടതിയല്ല. ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ടാ തരാത്ത മുനിസിപ്പാലിറ്റിയാണ്. നിങ്ങളതിന്റെ മുനിസിപ്പൽ ചെയർമാനോട് ഞാൻ ചോദിച്ചു, ഒരു വയലേഷനും ഇല്ല.
കെട്ടിടത്തിന് വയലേഷൻ ഉണ്ട്, വയലേഷൻ ഉണ്ട്, വയലേഷൻ ഉണ്ട്.
ഇവരവിടെ ഇരിക്കുന്നുള്ള കാരണം പറഞ്ഞാണ് തരാത്തതെന്ന് മുനിസിപ്പൽ ചെയർമാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
8 കോടി ചെലവഴിച്ചിട്ട് സാധാരണക്കാർക്ക് മൂത്രമൊഴിക്കാൻ സംവിധാനമില്ല.
മുനിസിപ്പൽ ചെയർമാനെ കേൾക്കൂ, മുനിസിപ്പൽ ചെയർമാനെ ഞാൻ വിളിക്കുമ്പോൾ എന്നോട് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു ഇവരെ മാറ്റാതെ നമ്പർ ഇട്ട് തരില്ല എന്ന്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഇവരെ ഒഴിഞ്ഞു കൊടുക്കാതെ മുനിസിപ്പാലിറ്റി നമ്പർ തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്.
അത് വയലേഷൻ അല്ലേ? ആ,
കോടതി ഇവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞാ അമ്മര് കാശ് വാങ്ങിക്കുന്നില്ല. അതിന് മറുപടി ഞാനിപ്പോൾ പ്രസംഗിക്കും പറയും.
ഇവിടെ ഒരു അത്യാഹിതം ഉണ്ടായ ഞങ്ങൾ ഓടിപ്പോണ വഴിയിലാണ് ഈ കച്ചവടം മുഴുവൻ നടക്കുന്നത്.
പക്ഷേ ഞാൻ ഒരു കാര്യം, ഒരു രാഷ്ട്രീയ നേതാവല്ലേ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഇവിടുത്തെ MP ആണ്, പല രാഷ്ട്രീയ പാർട്ടിക്കാരും MLA ആണ്.
ആ അതെ, എത്രയോ തവണ പ്രതിഷേധിച്ചിട്ടുണ്ട് നമ്മൾ.
കേക്കൂ കേക്കൂ, നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു നിവേദനം തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
നമ്മൾ എത്ര പ്രതിഷേധിച്ചിട്ടുണ്ട് സാർ? എത്ര 5 വർഷമായി സാർ, 5 വർഷമായിട്ട് സാർക്ക് ഈ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ അറിയില്ലേ?
പ്രതിഷേധിക്കല്ല അനിയ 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 എന്തറിയാ അനിയ അനിയ കേക്ക്, ഞാൻ അനിയനോട്
5 വർഷമായി. ഇവിടെ ഒരു അത്യാഹിതം സംഭവിച്ചാൽ സാധാരണക്കാർക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല.
ഞാനാണ് മന്ത്രി, ഞാനാണ് മന്ത്രി, ഞാനാണ് മന്ത്രി, ഞാനാണ് മന്ത്രി.
ഫുൾ കച്ചവടക്കാരാ, അനധികൃതമായിട്ടുള്ള കച്ചവടക്കാരാ. അതെ
ഈ വിഷയങ്ങളിൽ നിങ്ങളുടെ നിവേദനം നിങ്ങളുടെ യൂണിയന്റെയോ പാർട്ടിയുടെ പേരോ എനിക്ക് തന്നിട്ടുണ്ടോ?
സാർ, ഇവിടുത്തെ പൊതുജനങ്ങളുടെ പ്രശ്നമാണ്.
ഉണ്ടോ?
ഒരു ബസ് സ്റ്റാൻഡിൽ ഇല്ല ശൗചാലയമില്ല.
ഉണ്ടോ?
ഇവിടുത്തെ ബഹുജന സംഘടനകൾ എത്ര സമരം ചെയ്തു.
ഉണ്ടോ? ഞാൻ ചോദിച്ചു.
ഈ ബാത്റൂം എപ്പോ തുറന്നു കൊടുക്കും? അത് മന്ത്രിക്ക് പ്രഖ്യാപിക്കാൻ പറ്റുമോ? ഈ ബാത്റൂം എപ്പോ തുറന്നു കൊടുക്കാൻ പറ്റും? അത് മന്ത്രിക്ക് പ്രഖ്യാപിക്കും.
ഇപ്പോൾ നിവേദനം.
ഫീഡിംഗ് റൂം തുറന്നു കൊടുക്കാൻ പറ്റുമോ? പൈസക്കാരെ മാത്രം.
ഇതാണ് ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞത്, സ്വന്തം ആസനത്തിൽ കൈയിട്ട് മണപ്പിക്കുന്ന അവസ്ഥയാണ് ഇപ്പൊ ആ നിൽക്കുന്ന ചേട്ടൻ. ആ ചേട്ടൻ ആളുകൾ കൂടി നിന്നപ്പോഴത്തേന് നല്ല ഒച്ചയും ബഹളവും കാര്യങ്ങളും എല്ലാമായിരുന്നു. ഒറ്റയ്ക്കൊറ്റയ്ക്ക് വന്ന് സംസാരിക്കാനായിട്ട് നേരിട്ട് വിളിച്ചപ്പോഴത്തേന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിളിയടിച്ച് പോയിട്ട് നിൽക്കുകയാണ് ചേട്ടൻ. അപ്പോൾ ആ ചേട്ടൻ ആദ്യം സംസാരിച്ച് തുടങ്ങിയത് ടോയ്ലറ്റിനെ കുറിച്ചിട്ടാണ്. എന്തുകൊണ്ട് സാധാരണക്കാർക്ക് കംഫർട്ട് സ്റ്റേഷൻ തുറന്നു കൊടുക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യവുമായിട്ടാണ് ആ ചേട്ടൻ ആദ്യം വന്നത്. പിന്നെ അവസാനം പറഞ്ഞു പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ടെൻഡർ എടുത്തതിന് ശേഷം അവിടെ അനധികൃത കച്ചവടം നടക്കുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ കച്ചവടം നടത്തുന്ന ആളുകൾക്ക് ബിൽഡിംഗ് നമ്പർ മുനിസിപ്പാലിറ്റി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന കംഫർട്ട് സ്റ്റേഷന്റെ ബിൽഡിങ്ങിന് ഈ മുനിസിപ്പാലിറ്റി തന്നെ ബിൽഡിംഗ് നമ്പർ കൊടുത്തിട്ടുമില്ല. അത് വളരെ വ്യക്തമായിട്ട് കൗൺസിലർ തന്നെ പറഞ്ഞ കാര്യം ഗണേഷ് കുമാർ അത് സംസാരിക്കുന്നതാണ് ഏറ്റവും രസം. തോളിലൊക്കെ കൈയിട്ട് ഈ എന്നാ കൂട്ടുകാർ തമ്മിലിരുന്ന് സംസാരിക്കുന്ന പോലെ ഊശിയാക്കി സംസാരിക്കാന്ന് വേണമെങ്കിൽ പറയും. അതായത് വെല്ലുവിളിക്കാൻ വന്നവനെ ഊശിയാക്കി പറഞ്ഞു വിടുക എന്ന് ഞങ്ങളുടെ നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പറയാം. ആ രീതിയിലായി പോയി ആ ചേട്ടന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ചേട്ടൻ പറഞ്ഞത് ഈ പാർക്കിങ്ങിന് ടെൻഡർ എടുത്തിട്ട് അവിടെ കച്ചവടം നടത്തുന്ന വയലേഷൻ അല്ലേ എന്ന്. അതെ, വയലേഷൻ ആണ്. ആരാണ് ഈ അവർക്ക് ബിൽഡിംഗ് നമ്പർ അടക്കം കൊടുത്തത്? BJP ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി ആയിട്ടുള്ള palakkadu. അപ്പൊ ആരാണ് ഇതിനകത്ത് കുറ്റക്കാര്? BJPയുടെ തന്നെ ആൾക്കാര്. അപ്പൊ ആരോട് ചേട്ടൻ പോയിട്ട് ചോദ്യത്തിന് ഉത്തരം ചോദിക്കണം? ആ മുനിസിപ്പാലിറ്റി ചെന്നിട്ട് ചോദിക്കണം. സംസാരിച്ച് തുടങ്ങിയപ്പോ പാവങ്ങളുടെ മൂത്രത്തെ കുറിച്ചിട്ടാണ് സംസാരിച്ചു വന്നത്. പക്ഷേ അവസാനം വന്നപ്പോ എന്തെങ്കിലും അത്യാഹിതം വന്നു കഴിഞ്ഞാൽ ഓടി രക്ഷപ്പെടാനുള്ള ആ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ് ഈ കച്ചവടം മുഴുവൻ നടക്കുന്നത് എന്നുള്ള രീതിയിലേക്കായി. അപ്പോ തുടങ്ങിയത് എവിടെയോ തീർത്തത് എവിടെയോ. എന്തായാലും ചേട്ടന്റെ കാര്യം മനസ്സിലായി. ഈ പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ സ്വന്തം പാർട്ടിയുടെ അണ്ണാക്കി തന്നെ അടിച്ചു കിട്ടുമെന്ന് മനസ്സിലായി. പിന്നെയാണ് ചേട്ടൻ അങ്ങോട്ട് കളി മാറ്റി കളിച്ചത്. ബാക്കിയും കൂടെ കണ്ടു നോക്കണേ, ചേട്ടന്റെ കളികൾ മാറുകയാണ് അവിടെ തൊട്ട്. ഇനി ചേട്ടൻ ഗണേഷ് കുമാർ പറയുന്ന ഒന്നും തന്നെ കേൾക്കാൻ തയ്യാറില്ല. കാരണം ഗണേഷ് കുമാർ ഓൾറെഡി ചോദിച്ചു, നിങ്ങൾ ഇതിന്റെ പേരിൽ ഏതെങ്കിലും ആൾക്ക്, ഈ MP ഇവിടെ നിൽക്കുന്നുണ്ട്, ഗതാഗത മന്ത്രിയായിട്ടുള്ള ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്, നിങ്ങൾ ആർക്കെങ്കിലും ഒരു നിവേദനം നൽകിയോ ഒരു പരാതി നൽകിയോ ചെയ്തോ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ? ഇല്ല, ഞങ്ങൾ പ്രതിഷേധിച്ചിട്ടുണ്ടെന്ന്. ഈ മറ്റുള്ളവരെ കാണിക്കാനായിട്ട് കൊടിയും കുത്തി ഈ റോട്ടിൽ ഇറങ്ങി നിന്നിട്ട് പ്രതിഷേധിക്കുന്നതാണോ ചേട്ടാ ഇത് ഒരു കാര്യത്തിന് പരിഹാരം കാണാനായിട്ടുള്ള ഒരു മാർഗം?
അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ അവർക്കൊരു പരാതി നൽകുക, ആ പരാതിക്ക് നടപടിയെടുത്തില്ലെന്നുണ്ടെങ്കിൽ പരസ്യമായിട്ട് ചോദ്യം ചെയ്യുക, ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്. അപ്പൊ ഈ ഷോ ഓഫ് കാണിച്ച് TV-കാരുടെ മുന്നിൽ ആളാവാനും നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങൾ എന്തൊക്കെയോ കാണിച്ചു എന്ന്, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് ജനങ്ങളെ ഊളയാക്കിയതല്ലേ നിങ്ങൾ ചെയ്തത്? നിങ്ങളുടെ പാർട്ടിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും സംഘടനയുടെ പേരിൽ ഇന്ന് വരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആൻസർ ഉണ്ടോ ചേട്ടന്? ഇല്ല.
മൂത്രമൊഴിച്ചാൽ മതിയോ? പണക്കാർ മാത്രം ഫീഡ് ചെയ്താൽ മതിയോ? സാധാരണക്കാർ ഫീഡ് ചെയ്യണ്ടേ? നിങ്ങൾ സമ്പന്നർക്ക് വേണ്ടിയിട്ട് മണിക്കൂറിന് 20 റുപ്യ കൊടുത്ത് ഇവിടുത്തെ യാത്രക്കാർക്ക് ഫീഡ് ചെയ്യാൻ പറ്റുമോ? ഒരു ഫീഡിംഗ് റൂമിന് AC റൂമിൽ കാശ് കൊടുത്ത് പോകണം. ഇതാണോ സർക്കാരിന്റെ നയം? ഇതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
നമ്പർ ഇട്ട് തരാത്താണോ നിങ്ങളുടെ നയം?
നമ്പർ ഇടാത്ത ബിൽഡിംഗ് റൂൾ പ്രകാരം അപേക്ഷിക്കും, ഇല്ലെങ്കിൽ കോടതിയിൽ പോയി ഡീമിന് നമ്പർ എടുക്കാലോ, ഡീമിന് നമ്പർ എടുക്കാലോ, അതിന് സംവിധാനമുള്ളോ. പ്രതിഷേധം, പ്രതിഷേധം, BJP.
പിന്നെ അങ്ങോട്ട് ചേട്ടൻ തുടങ്ങി പ്രതിഷേധം പ്രതിഷേധം, BJPയുടെ പ്രതിഷേധം, ഞങ്ങളുടെ പ്രതിഷേധം, മറ്റേ പ്രതിഷേധം എന്നുള്ള ലെവലിലേക്കായി. കാരണം ചേട്ടന് മനസ്സിലായി ചേട്ടൻ പറഞ്ഞതിനകത്ത് കാര്യമൊന്നുമില്ല. ആ ചേട്ടൻ അപ്പൊ ഞാൻ പറഞ്ഞത് ശരി തന്നെയാണ് കേട്ടോ. മണിക്കൂറിന് 20 രൂപയാണ് AC റൂമിൽ നമുക്ക് കയറിയിരുന്ന് ഫീഡ് ചെയ്യാനുള്ള റൂമിൽ. അവിടെ വേറെ പൈസ ഒന്നും കൊടുക്കണ്ട, അവിടെ ഫീഡിങ് റൂമുണ്ട്. അവിടെ ഇരുന്ന് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാനോ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ അത് പറ്റത്തില്ല, പാവങ്ങൾക്ക് മൂത്രം ഒഴിക്കണ്ടേ കേട്ടല്ലോ ചേട്ടൻ ചോദിച്ചത്. പിന്നെ അങ്ങോട്ട് ചേട്ടന്റെ ടെമ്പർ തെറ്റി. ഇനി മിണ്ടിക്കഴിഞ്ഞാൽ ആ മന്ത്രി അടിച്ച് അണ്ണാക്കി തരുമെന്ന് മനസ്സിലായി. ഇവരുടെ കൂട്ടത്തിൽ എല്ലാവരും ഇങ്ങനെ തന്നെയാണെന്ന്. ഇന്നലെ അങ്ങോട്ട് നമ്മുടെ സുരേഷ് ഗോപി അണ്ണന്റെ പരിപാടി കഴിഞ്ഞതേ ഉള്ളൂ. നീ ആരാടാ, നീ ആരാ, ആളറിഞ്ഞ് ചോദ്യം ചോദിക്കണം, ആളറിഞ്ഞ് കളിക്കണം. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഊളകളെ ചിരിയാ വരുന്നത്. ശരിക്കും ചിരിയാണ് ഇതിന്റെ ഈ പേടിപ്പീര് കാണുമ്പോഴത്തേന് വരുന്നത്. ഇനി നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കാൻ വരുന്നത് നമ്മൾ ആദ്യം കണ്ട ആ ഒരു സീൻ, ഒരു പോലീസുകാരിയായിട്ടുള്ള ഒരു സ്ത്രീയെ പുറകിൽ നിന്ന് ചുറ്റിപ്പിടിക്കുന്ന തന്തയില്ലായ്മ കാണിച്ച ഒരു BJP പ്രവർത്തകൻ പ്രതിഷേധം എന്ന പേരിൽ ചെന്നിട്ട് അവിടെ വന്ന് അവരുടെ ഡ്യൂട്ടി നിർവഹിക്കുന്ന ഒരു പോലീസുകാരനെ ശരിക്കും ഞാനൊന്നും പറയുന്നില്ല, തന്തയില്ലായ്മയാണ് അവൻ കാണിച്ചത്. അപ്പൊ അതിനെ ന്യായീകരിച്ചുകൊണ്ട് കുറെ ആളുകൾ വരുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ദാ ഇപ്പൊ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഞാനിവിടെ ഇപ്പൊ പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അയാള് ആ പോലീസുകാരിയായിട്ടുള്ള ആ സ്ത്രീയിൽ നിന്ന് എത്രയോ അകലെയാണ് നിൽക്കുന്നതെന്ന് കണ്ടു നോക്കുക. ഇനി അവൻ അങ്ങോട്ട് കയറി പിടിക്കുകയാണ് ചെയ്യുന്നത്. നടന്ന് അങ്ങോട്ട് കയറി ചെന്ന്, അത് സ്ത്രീയാണെന്ന് വളരെ വ്യക്തമാണ്. അവൻ നോക്കി നിൽക്കുന്നത് ആ പെണ്ണിനെ തന്നെ, അതായത് മുന്നിൽ പിടിച്ചോണ്ട് പോകുന്ന ഒരാളെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്, അവരെ നോക്കി തന്നെയാണ് നിൽക്കുന്നത്. ആ സ്ത്രീയുടെ മുടിയടക്കം കണ്ടാൽ മനസ്സിലാവും അതൊരു പെണ്ണാണെന്ന് മനസ്സിലാവും. ഇനി അങ്ങോട്ട് കണ്ടു നോക്കുക, അവൻ അങ്ങോട്ട് കയറി പിടിക്കുന്നത് കാണാം. അവരെ കൈ തട്ടി മാറ്റിയിട്ടും അവന്റെ കൈ എവിടെയാ കൊണ്ട് വെക്കുന്നതെന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോ ഇതുപോലെയുള്ള ഞരമ്പന്മാര് കുറെ ഉണ്ട് നിങ്ങളുടെ എല്ലാം ഇടയിൽ. അതുകൊണ്ട് ഇത് ഏത് പാർട്ടിക്കാരനായാലും കൊള്ളാം, ഏത് മറ്റവന്റെ മോനായാലും കൊള്ളാം, തന്തയില്ലായ്മയാണ് കാണിച്ചത്. ആര് തന്തയില്ലായ്മ കാണിച്ചാലും തന്തയില്ലായ്മയാണെന്ന് തന്നെ പറയുകയും ചെയ്യും.